പറയ സമുദായത്തിൻ്റെയും കേരളത്തിലെ മറ്റ് ഗോത്ര വിഭാഗങ്ങളുടെയും മരണാന്തര ചടങ്ങുകൾ ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. ഇന്ന് കേരളത്തിൽ പല ചടങ്ങുകളും ഏകീകൃതമായ രീതിയിലേക്ക് മാറി എല്ലാവരുടെയും മരണാന്തര ചടങ്ങുകൾക്ക് ഐക്യരൂപം വന്നുവെങ്കിൽ പോലും പല ഗോത്രങ്ങളുടെയും മരണാന്തര ചടങ്ങുകൾക്ക് അവരുടേതായ തനത് രീതികളും സമ്പ്രദായങ്ങളുമുണ്ട്. ആ രീതികളിൽ നിന്ന് വിട്ട് ഇന്ന് എല്ലാവരും ഏകോപിതമായി ഏകീകൃതമായ ഒരു സമ്പ്രദായത്തിലേക്ക് വന്നെങ്കിലും ഇന്നും അത്തരത്തിൽ അനുഷ്ഠിച്ചു പോരുന്ന ഒരു വിഭാഗമാണ് പറയ സമുദായക്കാർ. അവരുടെ മരണാന്തര ചടങ്ങുകളും ചില മന്ത്രങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒന്നാണ്. അത്തരത്തിലുള്ള ചില അനുഷ്ഠാനങ്ങളാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മളുമായിട്ട് ഇതിനെ വിശദീകരിക്കുന്നത് ബാലൻ ചാലിശ്ശേരിയാണ്. സ്വാഗതം ചെയ്യാം ശ്രീ ബാലൻ ചാലിശ്ശേരിയെ ജ്യോതിഷദീപത്തിലേക്ക്. നമസ്തേ. നിങ്ങളുടെ മരണാന്തര കർമ്മങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് വ്യത്യാസം പുലർത്തുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഈ മരണാന്തര കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നത്? മറ്റ് വിഭാഗങ്ങളിൽ നിന്നുള്ള എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത് എന്നൊന്ന് പറയാമോ?
പണ്ട് കാലങ്ങളിൽ ഈ ചാക്കാട് പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് മരണാനന്തര ചടങ്ങിന് പ്രധാനപ്പെട്ട ഉപയോഗിച്ചിരുന്നൊരു സംഭവമാണ്. അതായത് പാട്ടും പുലവിളിയും എന്ന് പറയും. ഒരു മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 41-നാണത് നടത്തുക, പാട്ടും പുലവിളിയും എന്ന് പറയാം. അപ്പോൾ അതിന് പാടുന്ന പാട്ട് ഈ മഹാഭാരതത്തിൻ്റെ മറ്റൊരു രീതിയിൽ എഴുതി തിട്ടപ്പെടുത്തിയിട്ടുള്ള ഇതാണ് ഈ ചാക്കാട് പാട്ട്. അത് ഈ കൊട്ടിയിട്ടൊക്കെയാണ് കുളിക്കാൻ പോവുക. അങ്ങനെ അതിന് നല്ലൊരു ആചാരാനുഷ്ഠാനം തന്നെയാണ്. അത് ഭയങ്കര ചടങ്ങാണത്. 2-3 ദിവസത്തെ പരിപാടികളൊക്കെ വരും. അതൊന്നും ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ല. പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ട് പിന്നെയാണ് ഇപ്പോൾ ഈ പേന കെട്ടിയിട്ട് പിന്നെ കൊട്ടിപ്പറഞ്ഞിട്ടുള്ള പരിപാടികളിലേക്ക് കുറച്ചു കൊടുന്നു. ഇപ്പോൾ അതും ഇല്ല. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നെല്ലും നിറയും വെച്ചിട്ട് മരിച്ചന്ന് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അടിയന്തരത്തിന് പറയുന്ന വാക്കുകളുണ്ട്. മരിച്ചന്ന് ഇങ്ങനെയാണ് പറയുക: ഈശ്വര ദൈവമേ, സൃഷ്ടിച്ച ബ്രഹ്മാവേ, ഉദിച്ചു വരണ ഭഗവാനെ, ആരായ കാലത്താണ് കിഴക്കിനി നിന്നും പടിഞ്ഞാറ്റിൽ നിന്നും കിഴക്കും പടിഞ്ഞാറും നിന്നും കത്തിയും കല്ലും പിടിച്ച് പൊന്നും പൂവും ചാർത്തി ഇണങ്ങായി നിന്നതെന്നറിയില്ല. ആയതുകൊണ്ട് കിഴക്കിനി നാലാമേടത്ത് കാളി എന്നാൾ വീട്ടിൽ കിടന്ന് മരണപ്പെട്ട് കാട്ടിൽ കൊണ്ടുപോയി നമസ്കരിക്കുകയാണ്. ആയതുകൊണ്ട് കിണ്ണത്തിൽ വീണ ഗണാദോഷം തീരുക, മുഹൂർത്തത്തിൽ വീണ വിത്തുവാഴ, ഇലയിൽ വീണ ഇലവല തീരുക. ആയതുകൊണ്ട് കാടവേട പോകുന്ന മാമതിയാരെ കാഞ്ഞിരത്തളിര് മറകൊണ്ട് നിൽക്കാതെയും കണ്ട് മുന്നേ മരിച്ചു പോയിട്ടുള്ള കാരണന്മാരുടെ വലഭാഗം വന്ന് ഇടഭാഗം ഹരിയിരിക്കണേ മാണിക്കപ്പെട്ട മാമതിയാരെ 31 കാരണന്മാരെല്ലാവരെ അയവറപ്പന്മാരെ. ഇത് മരിച്ചെന്ന് പറയുന്നതാണ്. ഇനി അടിയന്തരത്തിന് പറയുന്നത് അതിലൊരു ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഈശ്വരാ ദൈവമേ, സൃഷ്ടിച്ച ബ്രഹ്മാവേ, ഉദിച്ചു വരണ ഭഗവാനെ, ആരായ കാലത്താണ് കിഴക്കിൽ നിന്നും പടിഞ്ഞാറ്റിൽ നിന്നും കിഴക്കും പടിഞ്ഞാറിൽ നിന്നും കത്തിയും കല്ലും പഠിച്ച് പൊന്നും പൂവും ചാർത്തി ഇണങ്ങായി നിന്നതെന്നറിയില്ല. ആയതുകൊണ്ട് മരിച്ചന്ന് തണ്ണീരുടിയും കഴിഞ്ഞു, പിറ്റെന്ന പട്ടിണിക്കഞ്ഞും കഴിഞ്ഞു, 7-ന് എണ്ണക്കഞ്ഞി കഴിഞ്ഞു, 14-ന് തിരഞ്ചുക്കുളം മയക്കി, 15-ന് തേങ്ങ വെട്ടും പലവിളിയാണ്. ആയതുകൊണ്ട് കിണ്ണത്തിൽ വീണ കണാദോഷം തീരുക, മുഹൂർത്തത്തിൽ വീണ വിത്ത് വാഴുക, ഇലയിൽ വീണ ഇലവല തീരുക. ആയതുകൊണ്ട് മുക്കണ്ണിക്കൊട്ടി 3 വാക്ക് ഇണങ്ങിൻ്റെ മുടിയിൽ വന്ന് 3 വാക്ക് കൽപ്പിച്ച് നാലാൾ കൂടി അരിയിരുത്തേണ്ട കാലം മൂലം വന്നുപോയി. ആ നാലാൾ കൂടി അരിയിരുത്തേണ്ട നേരത്ത് കാഞ്ഞിരത്തളിര് മറ കൊണ്ട് നിൽക്കാതും കണ്ട് മുന്നേ മരിച്ചു പോയിട്ടുള്ള കാരണന്മാരുടെ വലഭാഗം വന്ന് ഇടഭാഗം അരിയിരിക്കണേ മാണി മാണിക്കപ്പെട്ട മാമതിയാരെ 31 കാരണന്മാരെല്ലാവരെ അയവറപ്പന്മാരെ.
എന്താണ് ഇതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് ആ കഥയിൽ പറയുന്ന കഥ?
ഇത് മഹാഭാരത അവസാനിക്കുന്നത് അതിൻ്റെ വേണ്ടപ്പെട്ട വാക്കുകൾ പറഞ്ഞിട്ട് അത് അവസാനിക്കുന്നത് ഈ പാണ്ഡവരിലാണ്.
ആ ഹാ ഹാ
അതാണ്, അതായത് പാണ്ഡവരുടെ പിൻഗാമികൾ എന്നാണ്, പിൻഗാമികൾ എന്ന് തന്നെ പറയാം. പറയ സമുദായം അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിലേക്കാണ് വീണ്ടും അവസാനം എത്തി വരുന്നത്. അങ്ങനെയാണ് ഈ ആചാരങ്ങൾ കൊണ്ടു നടക്കുന്നത്.
മഹാഭാരതത്തിന്റെ കഥയുമായിട്ട് വളരെ ബന്ധത്തിലാണ് പറയ സമുദായത്തിൻ്റെ കേരളത്തിലെ ഒരു ജീവിത രീതികളും ആചാരാനുഷ്ഠാനങ്ങളും.
വളരെ ബന്ധത്തിൽ കിടക്കുന്നതാണ്.
അപ്പോൾ ഈ ഭാഗവതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കഥകളും ആ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അനുഷ്ഠാനങ്ങളുമാണ് ഇന്നും നമ്മുടെ ഈ ഒരു സമ്പ്രദായം അനുഷ്ഠിച്ചു പോരുന്നത്.
മൊത്തത്തിലും അങ്ങനെ. അതെ,
ഇന്നത് അനുഷ്ഠിച്ച് പോരുന്നുണ്ടോ പ്രത്യേകിച്ച് കേരളത്തിൽ?
ഇപ്പോൾ വളരെയൊക്കെ കുറവുകളാണ്. ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ തലമുറകളിങ്ങനെ വന്നതിന് ശേഷമൊക്കെ കുറച്ച് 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 കൊടുന്നിപ്പോൾ അതൊന്നും ഇല്ലാതെ നടക്കുന്നുണ്ട്.
അല്ല, ഇതിങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള എന്തെങ്കിലും ഒരു ഉപാധികളോ ശ്രമങ്ങളോ നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ പുതിയ തലമുറ അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറായി വരുന്ന പുതിയ തലമുറകളുണ്ടോ?
അതിനിപ്പോൾ ഈ ചാക്കാട് പാട്ട് എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ഇപ്പോൾ തലമുറകളൊന്നും അറിയൂല, പഠിപ്പിച്ചിട്ടുമില്ല, പഠിക്കാൻ തയ്യാറുമല്ല. പിന്നെ ഇപ്പം ഇന്നൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഡീലാക്കുക, അങ്ങനത്തെ ഘട്ടത്തിലേക്ക് എത്തിപ്പോയി. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ പലരും ശാന്തികർമ്മം ചെയ്യണു. പിന്നെ അവിടെ ദഹിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുപോയി വായുറ മഠം അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പരിപാടികൾ കഴിഞ്ഞു.
ഐവർമഠം പോലെയുള്ള സ്ഥലം.
പിന്നെ അതിൻ്റെ ബലികർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കുന്ന കാലഘട്ടത്തിലേക്ക് എത്തി.
പക്ഷെ അങ്ങനെ വരുമ്പോഴേ ഈ ചിലപ്പോൾ നമുക്ക് ഈ മോക്ഷം കിട്ടുക അല്ലെങ്കിൽ അവർക്ക് തൃപ്തി, ഈ പിതൃക്കൾക്ക് പരേത ആത്മാക്കൾക്ക് തൃപ്തി കിട്ടാറുണ്ടോ? കാരണം അവരുടെ അനുഷ്ഠാനങ്ങൾ കിട്ടാതെ അപരകർമ്മങ്ങൾ ചെയ്താൽ അത് മോക്ഷം കിട്ടാതെയൊക്കെ പോകാറില്ലേ സാധാരണയായിട്ട്?
ഇപ്പോൾ അതൊന്നും നോക്കിയിട്ടല്ലല്ലോ ഇപ്പോഴത്തെ തലമുറകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ കാലത്തെ കർമ്മങ്ങളൊന്നും ആരും ഉപയോഗിക്കുന്നില്ലല്ലോ. ഇപ്പോൾ അങ്ങനെ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും അമ്പലത്തിൽ പോവുക, മറ്റേ ഹോമമുണ്ടല്ലോ മരിച്ചവർക്ക് ചെയ്യുന്ന തിലക ഹോമങ്ങൾ ചെയ്തിട്ട് അവർ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അവസാനിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചില ഹോമങ്ങളൊക്കെ.
ഇപ്പോൾ നമ്മളൊക്കെ കാണാറുണ്ട്, പല സമ്പ്രദായങ്ങളിൽപ്പെട്ട പല ഗോത്രവിഭാഗങ്ങളും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അപരകർമ്മങ്ങളിലേക്ക് പോവുകയും അതുമൂലം ഈ ഒരു ആചാരവും അനുഷ്ഠാനവും അവരുടെ തനതായ പൈതൃകവും നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തും സമയത്തുമാണ് ശ്രീ ബാലൻ ചാലുശ്ശേരിയെ പോലെയുള്ള ആളുകളുടെ പ്രാധാന്യവും മറ്റുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തെ തലമുറകളിലൂടെ ഇത്തരം വിഭാഗങ്ങൾക്ക് പഠിക്കാനായിട്ട് വരാൻ അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറായി വരുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ അറിവുകൾ പകർന്നു കൊടുക്കാൻ, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹം എന്നും തയ്യാറാണ്. എന്നാലും ആരും ഈ വിഭാഗത്തിലേക്കുള്ള ആളുകളാരും ഇതിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ള ഒരു ദുഃഖസത്യമാണ് അദ്ദേഹം നമ്മളോട് വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ മാന്യപ്രേക്ഷകർക്കും നമസ്തേ.
Like, share, subscribe.